ധർമസ്ഥലയിൽ ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ വിദ്യാർത്ഥികളടക്കം നൂറോളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന് വെളിപ്പെടുത്തിയ മുൻ ക്ഷേത്ര ശുചീകരണ തൊഴിലാളി കോടതിയിൽ ഹാജരായി മൊഴിയും തെളിവുകളും നൽകി. ബെൽത്തങ്ങാടി പ്രിൻസിപ്പൽ സിവിൽ ജഡ്ജിയും ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റും ചേർന്ന് ജുഡീഷ്യൽ ബെഞ്ചിന് മുന്നിലായാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഹാജരായി ഇയാൾ മൊഴി നൽകിയത്. തിരിച്ചറിയാതിരിക്കാൻ തലയും മുഖവും മൂടി കറുത്ത വസ്ത്രം ധരിച്ചായിരുന്നു അഭിഭാഷകർക്കൊപ്പം പോലീസ് ഹാജരാക്കിയത്. കുഴിച്ചു മൂടേണ്ടി വന്നവരിൽ പലരും യുവതികളും വിദ്യാർത്ഥിനികളാണെന്നും പല കൊലപാതകങ്ങളും 1995 മുതൽ 2014 വരെ ഇടവേളകളിൽ നടന്നതാണെന്നും വെളിപ്പെടുത്തി. ഇയാൾ മണ്ണുനീക്കി തലയോട്ടി പുറത്തെടുക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നെങ്കിലും ഇതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് പോലീസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. കൊല്ലപ്പെട്ട നൂറോളം പേരുടെ മൃതദേഹങ്ങൾ ഭീഷണിക്ക് വഴങ്ങി ധർമ്മസ്ഥലയിലെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ടുവെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അഭിഭാഷകർ മുഖേന ഇയാൾ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതിൽ മതിയായ അന്വേഷണം നടക്കാതായതോടെയാണ് ഇയാൾ കോടതിയിൽ നേരിട്ട് ഹാജരായി മൊഴിയും തെളിവുകളും നൽകിയത്. 2012 ഒക്ടോബർ 9-നാണ് ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര കോളേജിലെ രണ്ടാം വർഷ +2 വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടത്. കോളേജ് വിട്ട് വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ അടുത്ത ദിവസം വീടിനരികെ ആളൊഴിഞ്ഞ പ്രദേശത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പുതിയ വെളിപ്പെടുത്തലോടെ ഈ കേസും തെളിയിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് എല്ലാവരും.